വടക്കഞ്ചേരിയിൽ വലിയൊരു അപകടം നടന്നിരിക്കുകയാണ്. K S R T C bus private ബസ്സിൽ കൂട്ടിയിടിച്ച് ഏകദേശം ഇരുപത്തഞ്ചോളം പേർക്ക് അപകടമുണ്ടായിരിക്കുകയാണ്. പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. വടക്കഞ്ചേരി ടൗണിലേക്ക് പ്ര- പ്രവേശിക്കുന്ന പ്രൈവറ്റ് ബസ്സും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന കെ എസ് ആർ ടി സിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. തങ്കം ജംഗ്ഷനിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് പറ്റിയവരെ പല ആംബുലൻസുകളായി വിവിധ ആശുപത്രിയിലേക്ക് ഏഹ് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു അപകടം വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ വാർത്ത ചെയ്തിരുന്നു. എൻ എച്ച് അതോറിറ്റിക്കാരുടെ തികച്ചും ഏഹ് വലിയ തരത്തിലുള്ള ഒരു അനാസ്ഥയാണ്. ഇവിടെ സൈഡ് മറയ്ക്കുന്ന രീതിയിൽ പച്ച നെറ്റ് കൊണ്ട് മറച്ചു വെച്ചുകൊണ്ട് അവരുടെ പണി സ- ആയുധങ്ങളും അതുപോലെ അവർക്ക് താമസിക്കുന്നതിനും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി മറച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ വാർത്ത ചെയ്തതിനു ശേഷവും മറു മറുഭാഗത്തും ഇതുപോലെ നെറ്റ് കെട്ടി അടച്ചിട്ടുണ്ട്. ഇതാണ് അപകടത്തിൻ്റെ പ്രധാന കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എത്രയും പെട്ടെന്ന് ഏഹ്, വടക്കഞ്ചേരി പോലീസും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഏഹ്, സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇതിനു വേണ്ട കർശന നടപടികളെടുക്കണം. ഈ നെറ്റ് റോഡ് തിരിയുന്ന ഭാഗത്ത് ഏഹ്, പൂർണ്ണമായും പൊളിച്ച് മാറ്റണം. ഏഹ്, എത്രയും പെട്ടെന്ന് ഇതിന് നടപടി ഉണ്ടാവണം. വലിയൊരു ദുരന്തം ഇനിയും ഉണ്ടാവാതിരിക്കുന്നതിനായി. ഒരു അപകടം വരുന്നൊരു വാർത്ത ചൂണ്ടിക്കാണിക്കുമ്പോൾ നിസ്സാരവൽക്കരിച്ച് കാണിക്കുന്നതിൻ്റെ ഏഹ്, തെളിവാണ് ഇപ്പോൾ ഈ അപകടമുണ്ടാവാൻ കാരണം. അധികാരികൾ കണ്ണും കാതും തുറന്നുകൊണ്ട് ഏഹ്, അപകടം വരുന്നതിന് മുമ്പ് ചൂണ്ടിക്കാണിക്കുന്ന വാർത്തകൾ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരുപാട് നിരവധി പേർക്ക്, പല ഭാഗത്തു നിന്ന് വന്ന നിരവധി പേർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടൊരു ചിത്രം നമുക്ക് ലഭിച്ചിട്ടില്ല. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തെ പച്ച നെറ്റ് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെ ഏഹ്, രണ്ട് വശത്തു നിന്ന് വരുന്ന വാഹനം സുഗമമായി കാണുന്നതിനുള്ള നടപടി സ്വീകരിക്കണം.